വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പച്ചാട്ടിരി തണൽ റസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ തണലോണം എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. പരിപാടികളുടെ ഉദ്ഘാടനം ജീവകാരുണ്യ പ്രവർത്തകനും പാരാമൗണ്ട് ഇന്റർനാഷണൽ ഉടമയുമായ ഷംസുദ്ദീൻ നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഓണാഘോഷ പരിപാടിയിൽ തിരുവാതിര, ഒപ്പന, കൈകൊട്ടിക്കളി തുടങ്ങിയ കലാപരിപാടികളും അംഗങ്ങളുടെ വിവിധ മത്സരങ്ങളും സംഘടിപ്പിച്ചു. വനിതാ വിഭാഗം കൺവീനർ താഴത്തെ വീട്ടിയേക്കൽ റസല, ജിൻഷ ബാബു, കൊട്ടാരത്തിൽ വത്സല, കൊന്നേക്കാട്ട് ഷീബാബായ് എന്നിവർ നേതൃത്വം നൽകി. പതിറ്റാണ്ടുകൾ നീണ്ട ജീവകാരുണ്യ പ്രവർത്തകനായ ഷംസുദ്ദീനെ അസോസിയേഷൻ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. പ്രസിഡന്റ് പള്ളീരി ദാമോദരൻ, ജനറൽ സെക്രട്ടറിയും ബാലസാഹിത്യകാരനുമായ പി എ രാഘവൻ മാസ്റ്റർ എന്നിവർ ചേർന്ന് പൊന്നാട ചാർത്തി. Secretary advocate Usmankutty, treasurer Muhammad Ashraf, vice president Abubakar Siddique എന്നിവർ മൊമന്റോയും നൽകി.
നമ്മുടെ വിശിഷ്ട അതിഥി ബഹുമാന്യനായ പാരാമൗണ്ട് ഷംസുദ്ദീൻ അവർക്കുള്ള പൊന്നാട അണിയിച്ചത് നമ്മുടെ തണൽ അസോസിയേഷൻ പ്രസിഡന്റും സെക്രട്ടറി പ്രസിഡന്റ് ദാമോദരൻ ചേട്ടനും.
നിങ്ങളിൽപ്പെട്ട ഒരാളായ എന്നെ ഒരു വിശിഷ്ട അതിഥിയായിട്ട് കണക്കാക്കേണ്ടതില്ല. നമ്മൾ സഹജീവികളാണല്ലോ. നിങ്ങളിൽപ്പെട്ട ഒരാൾ മാത്രമാണ് ഞാൻ. അങ്ങനെ ആകുമ്പോൾ അതിനു വേണ്ടിയിട്ടാണ് അന്ന് ആ പ്രതിഭാസി എന്നുള്ള ലക്ഷ്യം തന്നെ. ജാതി മതം എന്നുള്ളത് നമ്മളിൽ എന്തായാലും ഇല്ല. കുറച്ച് സാമ്പത്തികമായിട്ട് കഴിവുള്ളവരെ ചിലപ്പോൾ ഇങ്ങനെ വേറിട്ട് നോക്കുന്നുണ്ട് എന്നുള്ളതേ കാണുന്നുള്ളൂ. ഏ, കുറച്ച് സാമ്പത്തികമായിട്ടുള്ള ആൾക്കാരോട് അങ്ങനെ പെട്ടെന്ന് ഞാൻ അടുത്ത് ചെന്നാൽ എന്താവും എന്നുള്ളൊരു തോന്നലൊക്കെ സാധാരണക്കാരിലുണ്ടാവാം.
രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച് കഴിഞ്ഞ ഒമ്പത് കൊല്ലമായി സ്തുത്യർഹമായി നമ്മുടെ വെട്ടം പഞ്ചായത്തിൽ ഒരേ ഒരു റെസിഡൻഷ്യൽ അസോസിയേഷൻ മാത്രമേ ഉള്ളൂ, അതാണ് തണൽ. രാജ്യത്തെമ്പാടും പതിനായിരക്കണക്കിന് അസോസിയേഷനുകളാണ് അഖിലേന്ത്യാ തലത്തിലും സംസ്ഥാന ലെവലിലും ഇന്ന് നടക്കുന്നത്.
എസ് ഹാഷിം, സുന്ദരൻ, കുട്ടിരിക്കാട്ട് ദിനേശൻ, അഫ്സത്ത് എന്നിവർ പ്രസംഗിച്ചു. Vettam news, Tirur.